അമാനുഷിക ബുദ്ധി ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്നു നാം വിശ്വാസത്താൽ അറിയുന്നു. എബ്രായർ പതിനൊന്നിന്റെ മൂന്നാം വാക്യം. നാം വിശ്വാസത്താൽ അറിയുന്നു. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ശരിയായ അറിവുണ്ടായിരിക്കേയില്ല. വിശ്വാസം ഇല്ലെങ്കിൽ ആത്മീക കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അറിവുകളും തെറ്റായ അറിവാണ്. ഒരു വ്യക്തിക്ക് തൻ്റെ സ്വാഭാവിക ബുദ്ധി കൊണ്ട് ഈ ലോകത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ നിത്യതയിലെ കാര്യങ്ങൾ അറിയുവാൻ പരിശുദ്ധാത്മാവിനാൽ പ്രവർത്തിക്കുന്ന വിശ്വാസം എന്നറിയപ്പെടുന്ന അമാനുഷികമായ ബുദ്ധി ഒരുവന് ആവശ്യമാണ്. മനുഷ്യന്റെ ബുദ്ധി പരിമിതമായിരിക്കുന്നത് പോലെ മനുഷ്യന്റെ അറിവും പരിമിതമാണ്. വിശ്വാസം ഒരിക്കൽ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നാൽ ഒരു മഹാസമുദ്രം പോലെ നമ്മുടെ അറിവ് അളവില്ലാത്തതായിത്തീരും. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. എങ്കിലും വിശ്വാസം പൊയ്പോയാൽ ആത്മീകമായ അറിവ് നിർജീവമാകുന്നു. ലോകം യഹോവയുടെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടതുപോലെ ദൈവവചനം നമ്മെയും രൂപാന്തരപ്പെടുത്തുന്നു. ദൈവവചനത്തെ വിശ്വാസത്തിന്റെ വചനം എന്ന് റോമാലേഖനം പത്താം അധ്യായം എട്ടാം വാക്യത്തിൽ വിളിക്കുന്നു. അതിന് സൃഷ്ടിക്കുവാനുള്ള ശക്തിയുണ്ട്. നിർമ്മിക്കുക എന്നത് ഗ്രീക്കിൽ പൂർണ്ണമായും കഴിവുറ്റതായി ഉണ്ടാക്കുക എന്നാണ് അർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവവചനത്തിലുള്ള വിശ്വാസം ഒരു വ്യക്തിയെ ശാരീരികമായും ആത്മീകമായും വൈകാരികമായും കഴിവുറ്റവനാക്കുന്നു. അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ അവന്റെ നാമം തന്നെ നിങ്ങളിൽ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം ഇവന് നിങ്ങളെല്ലാവരും കാൺകെ ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ വായിക്കുന്നു. മനുഷ്യന് തൻ്റെ ആരോഗ്യം, സൗഖ്യം, സാമ്പത്തികം തുടങ്ങിയ ഭൗതിക ആവശ്യങ്ങൾക്കായി ദൈവത്തിൽ ആശ്രയിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ ആത്മീക ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് എങ്ങനെ വിശ്വസിക്കുവാൻ കഴിയും?